പൂച്ച പെറ്റാൽ പൂച്ച, പട്ടി പെറ്റാൽ പട്ടി. അതുപോലെയാണ് ഒരു മണി ചെയിൻ പൊട്ടിയാൽ അടുത്ത മണി ചെയിൻ. ഹൈറിച്ചിൻ്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. highrich എന്ന് പറഞ്ഞ കമ്പനി നിയമ നടപടികളിൽപ്പെട്ട് പൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി അതിനെ ഉയർത്തി കൊണ്ടുവരാൻ സാധിക്കില്ല എന്ന് ലീഡർമാർക്കും എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൻ്റെ 200 കോടി രൂപ പോയി. ഇനിയുള്ളത് പുതിയ കമ്പനിയാണ്. പുതിയ കമ്പനിയുടെ പേര് HR innovation എന്നാണ്. ആ HR എന്തിനാണ് വെച്ചിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ കമ്പനി തന്നെയാണ് എന്ന് ഈ പൈസ പോയ മണ്ടന്മാരെ വേഗത്തിൽ മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് HR എന്ന് പറഞ്ഞിരിക്കുന്ന കമ്പനി HR എന്ന പേര് വച്ചിരിക്കുന്നത്. ജിനിലും മറ്റ് ലീഡർമാരും തുടങ്ങിക്കഴിഞ്ഞു. വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കി കഴിഞ്ഞു. അതിൻ്റെ മീറ്റിങ്ങുകൾ ഷെഡ്യൂൾ ചെയ്തു കഴിഞ്ഞു. ഇനിയുള്ളത് പൈസ കളക്ട് ചെയ്യുക എന്നത് മാത്രമാണ്. അപ്പോൾ ഒരു കാര്യമേ പറയാനുള്ളൂ, ഇതുപോലെ highrich പോലെ 3 വർഷം എന്തായാലും ഈ കമ്പനി പ്രവർത്തിക്കില്ല. ഒരു പക്ഷേ 3 മാസം ചിലപ്പോൾ ആൾക്കാരെ കയ്യിൽ നിന്ന് പണം പിരിക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേങ്കിൽ എത്രയും പെട്ടെന്ന് പൂട്ടുവീഴുക തന്നെ ചെയ്യും. അപ്പോൾ പൈസക്കാരായ മണ്ടന്മാർ സൂക്ഷിക്കുക, നിങ്ങളുടെ പണം പോവാനിരിക്കുന്നതേ ഉള്ളൂ. ബൈ.